നമസ്കാരം. ലോക കോടീശ്വരനും ടെസ്ല ഉടമയുമായ elon musk ഇപ്പോൾ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സന്തത സഹചാരിയായി മാറിയിരിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്ക് ട്രംപിനൊപ്പം അല്ലാതെ മസ്കിനെ മറ്റൊരിടത്തും കാണാൻ കഴിയുകയില്ല. എവിടെ ട്രംപുണ്ടോ അവിടെയെല്ലാം മസ്കുമുണ്ട് എന്നുള്ളതാണ് അവസ്ഥ. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം donald trump തന്നെ ഒരു തമാശ പറഞ്ഞത് റിപ്പബ്ലിക്കൻ പാർട്ടി യോഗത്തിൽ തന്നെ കൂട്ടച്ചിരി ഉയർത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഒരു പരിപാടിയിൽ ട്രംപിനൊപ്പം മസ്ക് പങ്കെടുക്കുകയായിരുന്നു. അതിനിടയിലാണ് ട്രംപ് ഒരു തമാശ പൊട്ടിച്ചത്. എവിടെ പോയാലും മസ്ക് നിഴൽ പോലെ കൂടെ നടക്കുന്നു എന്നും എത്ര പറഞ്ഞിട്ടും വീട്ടിൽ പോകുന്നില്ല എന്നുമാണ് ട്രംപ് കളിയാക്കിയത്. വേദിയുടെ മുൻനിരയിൽ മധ്യഭാഗത്തായിട്ടാണ് elon musk ഇരുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം ആരംഭിച്ചത് മുതൽ തന്നെ മസ്ക് ട്രംപിൻ്റെ കൂടെ കൂടിയതാണ്. ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കോടികളാണ് മസ്ക് സ്വന്തം കയ്യിൽ നിന്ന് ചെലവാക്കിയത്. ഇലോൺ മസ്കിനെ താൻ ഇഷ്ടപ്പെടാത്ത ദിവസം വരെ കൂടെ കൊണ്ട് നടക്കേണ്ട സ്ഥിതിയാണ് എന്നാണ് ട്രംപ് കൂട്ടച്ചിരികൾക്കിടയിൽ വ്യക്തമാക്കിയത്. ട്രംപിൻ്റെ ഈ വാക്കുകളെ കയ്യടികളോടെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കളും സ്വീകരിച്ചത്. elon musk മഹാനാണ് എന്നും ട്രംപ് പ്രസംഗത്തിനിടയിൽ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചത് മുതൽ ട്രംപിൻ്റെ വീട്ടിലെ നിത്യ സന്ദർശകനായിരുന്നു മസ്ക്. ട്രംപ് ഗോൾഫ് കളിക്കുന്ന സ്ഥലത്ത് പോലും അദ്ദേഹം ഉണ്ടായിരുന്നു. മസ്കിനെ ട്രംപിൻ്റെ പേരക്കുട്ടി സമൂഹ മാധ്യമങ്ങളിൽ അങ്കിളെന്ന് വിശേഷിപ്പിച്ചതും ഏറെ ചർച്ചയായിരുന്നു. ഇന്നലെ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡനെ കാണാനായി ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് പുറപ്പെടുമ്പോഴും വിമാനത്തിൽ മസ്കും കൂടെയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ട്രംപ് വിവേക് രാമസ്വാമിക്കൊപ്പം ഇലോൺ മസ്കിനെ ഉൾപ്പെടുത്തി സർക്കാരിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേക സമിതിയും രൂപീകരിച്ചു. ബ്യൂറോക്രസിയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായി വൻ അഴിച്ചുപണികൾ നടത്താൻ ട്രംപ് ഇരുവർക്കും പ്രത്യേക നിർദ്ദേശം നൽകിയതായും പറയപ്പെടുന്നുണ്ട്. എന്നാൽ അമേരിക്കയിലെ പല മാധ്യമങ്ങൾ ഈ നിയമനത്തിനെതിരെ വൻ വിമർശനമാണ് ഉയർത്തുന്നത്. സ്വന്തം സ്ഥാപനത്തിൽ പല മണ്ടൻ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയ മസ്കിന് എങ്ങനെ സർക്കാർ സംവിധാനങ്ങൾ അഴിച്ചു പണിയാൻ സാധിക്കും എന്നാണ് അവരുടെ ചോദ്യം. അതിനിടെ ഇന്നലെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ പുതിയ ജനപ്രതിനിധികളെ അഭിസംബോധന ചെയ്യുന്നതിനിടെ താൻ മൂന്നാമത് അമേരിക്കൻ പ്രസിഡന്റാകും എന്ന് ട്രംപ് തമാശയായി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പലരും ഗൗരവകരമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ ഒരാൾക്ക് 2 തവണ മാത്രമേ പ്രസിഡന്റാകാൻ കഴിയൂ എന്ന നിയമം ട്രംപ് ഭേദഗതി ചെയ്യുമോ എന്നാണ് അവർ സംശയിക്കുന്നത്. സഭയിൽ വേണ്ടത്ര ഭൂരിപക്ഷമില്ലെങ്കിലും ട്രംപ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയാൽ അതിനെ നേരിടാൻ തന്നെയാണ് ഡെമോക്രാറ്റുകളും തയ്യാറെടുക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ഒരിടവേളയ്ക്ക് ശേഷമുള്ള അതിശക്തമായ വരവാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭരണകാലത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഒരുപക്ഷെ ട്രംപ് ശ്രമിച്ചേക്കും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. താൻ മൂന്നാമത് അമേരിക്കൻ പ്രസിഡന്റായി മത്സരിക്കുമെന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ ട്രംപിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലായിരിക്കാം. എങ്കിൽ പോലും ഡെമോക്രാറ്റുകൾ ഇക്കാര്യത്തിൽ അല്പം ഭയത്തോടു കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഇപ്പോൾ donald trump നേടിയ ഭൂരിപക്ഷം അത്ഭുതപ്പെടുത്തുന്നതാണ് എന്നുള്ളത് തന്നെയാണ്. ട്രംപ് ഇത്രയും ജനകീയനായിരുന്നോ എന്നാണ് ഇപ്പോൾ ഡെമോക്രാറ്റുകൾ പോലും സംശയിക്കുന്നത്. അത്രയും വലിയൊരു ഭൂരിപക്ഷം നേടാൻ ട്രംപിന് കഴിഞ്ഞു എന്നുള്ളത് ഡെമോക്രാറ്റുകളുടെ ക്യാമ്പിനെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. ഒരുപക്ഷെ ട്രംപ് ഭരണഘടനാ ഭേദഗതി തന്നെ വരുത്തി മൂന്നാമത് മത്സരിക്കാൻ ശ്രമിക്കുമോ എന്ന് അവർ ശരിക്കും ഭയപ്പെടുന്നുണ്ട്. ട്രംപ് പറഞ്ഞത് തമാശയല്ല, ഗൗരവതരമായ കാര്യം തന്നെയാണ് എന്നാണ് അവർ കണക്കാക്കുന്നത്.